ഏത് എണ്ണയുടെ ഉപയോഗമാണ് അറ്റാക്ക് വരാനുള്ള സാധ്യത കൂട്ടുന്നത്? ഒലിവ് ഓയിൽ, പാം ഓയിൽ, വെളിച്ചെണ്ണ, നല്ലെണ്ണ. ഉത്തരം പാം ഓയിൽ. വൃക്കരോഗം വന്നാൽ ശരീരം കാണിക്കുന്ന ഒരു പ്രധാന ലക്ഷണം എന്ത്? കാലിൽ നീര്, വയറുവേദന, മുട്ടുവേദന, കൈവേദന. ഉത്തരം കാലിൽ നീര്. എത്ര മണിക്കൂർ ഉറങ്ങുന്നവരിലാണ് മരണനിരക്ക് കൂടുതൽ? എട്ട് മണിക്കൂർ, ആറ് മണിക്കൂർ, പത്ത് മണിക്കൂർ, ഏഴ് മണിക്കൂർ. ഉത്തരം പത്ത് മണിക്കൂർ. നവജാത ശിശുക്കൾക്ക് മുലപ്പാൽ മാത്രം കൊടുക്കേണ്ടത് എത്ര മാസം? ആറുമാസം, അഞ്ചു മാസം, മൂന്ന് മാസം, രണ്ട് മാസം. ഉത്തരം ആറുമാസം. ഏറ്റവും കൂടുതൽ കൊതുകുകൾ ഉള്ള രാജ്യം ഏത്? India, Brazil, China, Nepal. ഉത്തരം ബ്രസീൽ. ഏറ്റവും കൂടുതൽ പ്രതികാര ബുദ്ധിയുള്ള മൃഗം? കടുവ, സിംഹം, കുരങ്ങ്, ആന. ഉത്തരം കടുവ. മരണം അടുക്കുമ്പോൾ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ? വിശപ്പില്ലായ്മ, തലവേദന, ഉറക്കക്കുറവ്, ശരീരക്ഷീണം. ഉത്തരം ഉറക്കക്കുറവ്. ലോകത്തിൽ നിന്ന് പൂർണ്ണമായും തുടച്ചു നീക്കപ്പെട്ട രോഗം? വസൂരി, അഞ്ചാം പനി, മന്ത്, കുഷ്ഠം. ഉത്തരം വസൂരി. ഏതു ജീവികളുടെ കൂട്ടത്തെയാണ് ആർമി എന്ന് വിളിക്കുന്നത്? ഉറുമ്പ്, തേനീച്ച, തവള, വണ്ട്. ഉത്തരം തവള. ചൊവ്വയുടെ സൂര്യാസ്തമയം ഏതു നിറത്തിലാണ്? നീല, മഞ്ഞ, ഓറഞ്ച്, കറുപ്പ്. ഉത്തരം നീല. വെള്ളത്തിനടിയിൽ ജനിക്കുന്ന ഒരു മൃഗം? കാണ്ടാമൃഗം, ഹിപ്പോപ്പൊട്ടാമസ്, ആന, മാൻ.
ഉത്തരം ഹിപ്പോപ്പൊട്ടാമസ്. ഏറ്റവും വേഗത്തിൽ കറങ്ങുന്ന ഗ്രഹം ഏത്? ഭൂമി, വ്യാഴം, ശുക്രൻ, ബുധൻ. ഉത്തരം വ്യാഴം. കലണ്ടറിൽ ഏഴ് വർഷം പുറകിലുള്ള രാജ്യം ഏത്? Ethiopia, Sweden, Mexico, Singapore. ഉത്തരം എത്യോപ്യ. കൊതുകുകൾ തീരെ ഇല്ലാത്ത രാജ്യം ഏത്? Iceland, Sweden, Mexico, Singapore. ഉത്തരം ഐസ്ലാൻഡ്. കാഴ്ചയെക്കുറിച്ചുള്ള പഠനശാഖയെ അറിയപ്പെടുന്നത്? Optology, audiology, neurology, pathology. ഉത്തരം ഒപ്റ്റോളജി. വർഷത്തിൽ മൂന്നു തവണ ക്രിസ്മസ് ആഘോഷിക്കുന്ന രാജ്യം? Germany, Palestine, Korea, France. ഉത്തരം പാലസ്തീൻ. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന ആലപിക്കേണ്ട സമയദൈർഘ്യം എത്ര? അമ്പത് സെക്കൻഡ്, അമ്പത്തിരണ്ട് സെക്കൻഡ്, അമ്പത്തിമൂന്ന് സെക്കൻഡ്, അമ്പത്തിനാല് സെക്കൻഡ്. ഉത്തരം അമ്പത്തിരണ്ട് സെക്കൻഡ്. കേൾവിയെക്കുറിച്ചുള്ള പഠനം? Optology, audiology, neurology, pathology. ഉത്തരം ഓഡിയോളജി. എല്ലാ ആസിഡിലും അടങ്ങിയിരിക്കുന്ന മൂലകം ഏത്? Hydrogen, oxygen, carbon, nitrogen. ഉത്തരം ഹൈഡ്രജൻ. ഇന്ത്യ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത് എന്ന്? ഓഗസ്റ്റ് പതിനഞ്ച്, ജനുവരി ഇരുപത്താറ്, സെപ്റ്റംബർ അഞ്ച്, നവംബർ ഇരുപത്താറ്. ഉത്തരം നവംബർ ഇരുപത്തി ആറ്. ഒരു പുരുഷന് ലൈംഗികതയില്ലാതെ എത്ര നാൾ കഴിയാനാവും? നാല് മുതൽ അഞ്ച് ആഴ്ച വരെ, ആറ് മാസം, രണ്ട് ആഴ്ച, മൂന്ന് മാസം.
ഉത്തരം നാല് മുതൽ അഞ്ച് ആഴ്ച വരെ. ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം? രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി എട്ട്. ഉത്തരം രണ്ടായിരത്തി അഞ്ച്. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹം നടന്ന സ്ഥലം? വയലാർ, തലശ്ശേരി, പുന്നപ്ര, പയ്യന്നൂർ. ഉത്തരം പയ്യന്നൂർ. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹം ഏത്? അഹമ്മദാബാദ്, ചമ്പാരൻ, കാൺപൂർ, വാരണാസി. ഉത്തരം ചമ്പാരൻ സത്യാഗ്രഹം. ദക്ഷിണ റെയിൽവേയുടെ ആസ്ഥാനം എവിടെ? ചെന്നൈ, മുംബൈ, കൊച്ചി, വിശാഖപട്ടണം. ഉത്തരം ചെന്നൈ.